Hare Krishna. കണ്ണന്റെ ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും രാവിലെ യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് ഒരുക്കുമ്പോഴേക്കും ഒരുപാട് പേർ കണ്ണന്റെ കൂടെ കളിക്കാൻ കാത്തു നിൽക്കും. ഗോപക്കുട്ടികൾ, തത്തകൾ, പൂച്ചകൾ, കുരങ്ങന്മാർ, പശുക്കുട്ടികൾ, മയിലുകൾ എന്നിങ്ങനെ എല്ലാവരും അവിടെ എത്തും. എല്ലാവരുടെ കൂടെ കണ്ണനും കളിക്കും. ഗോപക്കുട്ടികളും കണ്ണനും കൂടി ഓടിക്കളിക്കുമ്പോൾ കുരങ്ങുകളും അവരോടൊപ്പം കൂടും. പശുക്കുട്ടികൾ കുടമണികൾ കിലുക്കി കണ്ണന്റെ അടുത്ത് അടിവെച്ച് അടിവെച്ച് വരും. എന്നിട്ട് തല ചരിച്ച് കണ്ണുകൾ വിടർത്തി കണ്ണനെ ഒന്ന് നോക്കും. ഇത് കാണുമ്പോൾ കണ്ണനെ വളരെ കൗതുകമാകും. കണ്ണൻ അവയെ പിടിക്കാനായി അവയുടെ അടുത്തേക്ക് ചെല്ലും. പിടിച്ചു പിടിച്ചില്ല എന്നാകുമ്പോൾ പൈക്കുട്ടി കുതിച്ചൊരു ചാട്ടം. എന്നിട്ട് അവിടെ നിന്ന് കണ്ണനെ നോക്കും. ഇത് പല തവണ ആവർത്തിക്കും. അവസാനം അവർ കണ്ണന്റെ അടുത്തേക്ക് വന്ന് മുട്ടിയുരുമി കണ്ണന്റെ കാൽപാദങ്ങൾ നക്കുകയും അവയുടെ സ്നേഹം കണ്ണനെ അറിയിക്കുകയും ചെയ്യും. ഈ പശുക്കുട്ടികളുടെ രീതിയാണ് കണ്ണനെ പിടിച്ചു കെട്ടാൻ വന്ന യശോദാമ്മയുടെ അടുത്ത് കണ്ണൻ സ്വീകരിക്കുന്നത്. അതുപോലെ മയിലുകൾ കണ്ണന്റെ അടുത്തേക്ക് വന്ന് പീലി വിടർത്തി ആടാൻ തുടങ്ങും. അത് കാണുമ്പോൾ കണ്ണനും അവയോടൊപ്പം നൃത്തം വയ്ക്കും. അവസാനം ആ മയിലുകളും കണ്ണന്റെ അടുത്തെത്തി കൊക്കുകൾ ഉരുമി അവയുടെ സ്നേഹം നൽകും. എന്നിട്ട് അടുത്ത് കിടക്കും. അങ്ങനെ കുറേ നേരം കളിച്ചു കഴിയുമ്പോൾ കണ്ണനെ വിശക്കാൻ തുടങ്ങും. അപ്പോൾ കണ്ണൻ യശോദാമ്മയ്ക്ക് പ്രിയപ്പെട്ട കാലക്കുറിഞ്ഞി രാഗത്തിൽ വേണു ഊതാൻ തുടങ്ങും. അത് കേട്ടാൽ എന്ത് പണിയിലായാലും അതവിടെ ഇട്ട് കണ്ണനെ വെണ്ണയുമായി യശോദാമ്മ ഓടിയെത്തും. പക്ഷേ യശോദാമ്മയേക്കാൾ മുന്നേ ഈ രാഗം കേട്ട് ഓടിയെത്തുന്ന വേറെ ചിലരുണ്ട്, കണ്ണന്റെ പൂച്ചക്കുട്ടികൾ. അതുവരെ അവിടെ ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറക്കം തൂങ്ങി കിടന്നിരുന്ന അവർ കണ്ണന്റെ അരികിലേക്ക് ഈ രാഗം കേട്ടാൽ ഓടിയെത്തും. എന്തിനാണെന്നോ? വെണ്ണ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കണ്ണനെ മുട്ടിയുരുമ്മി നിൽക്കും. അങ്ങനെ കണ്ണൻ വെണ്ണയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ കളിയുടെ രീതിയൊക്കെ മാറും. കണ്ണനെ നിറയെ കളിപ്പാട്ടങ്ങളുണ്ട്. പന്ത്, പമ്പരം, കളിവണ്ടി എന്നിവയെല്ലാം എടുത്ത് ഗോപന്മാരോട് കൂടി കളിക്കും. അപ്പോഴേക്കും പണിയെല്ലാം തീർത്ത് ഗോപികമാർ ഓടിയെത്തും. ഗോപികമാരെ കണ്ടാൽ കണ്ണനെ വളരെയധികം ഉത്സാഹമാണ്. കാരണം അവർ കണ്ണനെ എല്ലായിടത്തും കൊണ്ടുപോകും. യശോദാമ്മയുടെ അനുവാദം വാങ്ങി കണ്ണനെയും കൊണ്ട് ഗോപിഗൃഹത്തിലും യമുനാ തടത്തിലുമൊക്കെ നടക്കും. ഒടുവിൽ അവർ ഭാണ്ഡീരവനത്തിലെത്തും. കണ്ണൻ വേണു ഊതുമ്പോൾ ഗോപികമാർ പാടുകയും ആടുകയും ചെയ്യും. കണ്ണനായി ഗോപികമാർ ശേഖരിച്ച പലതരം ഫലങ്ങൾ അവരുടെ ധാവണിയുടെ തുമ്പിൽ കെട്ടിയിട്ടിട്ടുണ്ടാകും. അതെല്ലാം അവർ കണ്ണനായി നൽകും.
നല്ല സുഗന്ധമുള്ള പൂക്കൾ കൊണ്ട് മാല കെട്ടി അവർ കണ്ണനെ ചാർത്തും. കണ്ണനും ഗോപികമാരുടെ മുടികളിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കും. ഇതിനെല്ലാം പുറമെ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു വിനോദമുണ്ട്. കണ്ണനെ നടുക്കിരുത്തി ഗോപികമാർ എല്ലാവരും കണ്ണന്റെ ചുറ്റും നിൽക്കും. എന്നിട്ട് കണ്ണന്റെ ശിരസിന്റെ മുകളിലായി ഗോപി തന്റെ രണ്ട് കൈയും പിടിക്കും. അതിന്റെ മുകളിലായി മറ്റു ഗോപികമാരും അതുപോലെ കൈപിടിക്കും. ആ ഗോപികമാരുടെ കൈകൾ കണ്ടു, അവരുടെ ഇരു കൈകളിലും പല വർണ്ണത്തിലുള്ള കുപ്പിവളകളാണ്. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഒരേ സമയം തങ്ങളുടെ കൈകളെല്ലാം കൂട്ടി ഒറ്റടി ചിലും എന്ന നാദം കേൾക്കും. അവരുടെ കൈകളിലെ കുപ്പിവളകളെല്ലാം പൊട്ടി കണ്ണന് അഭിഷേകമായി താഴേക്ക് വീഴും. ആ വളപ്പൊട്ടുകൾ കൊണ്ട് കണ്ണനെ വർണ്ണാഭിഷേകം ചെയ്യും. അത് കണ്ണനെ വളരെയധികം ഇഷ്ടമായിരുന്നു. പിന്നെ കണ്ണൻ ആ വളപ്പൊട്ടുകളെല്ലാം ഉത്തരീയത്തിൽ കൊണ്ടുവന്ന് ഒരു വർണ്ണച്ചെപ്പിൽ സൂക്ഷിച്ചു വെക്കും. അതിനുശേഷം കണ്ണൻ വൃന്ദാവനത്തിൽ പോയപ്പോഴും ദ്വാരകയിലേക്ക് പോയപ്പോഴും അതെല്ലാം കൊണ്ടുപോയി. കണ്ണൻ ഇടയ്ക്കിടെ ആ വർണ്ണച്ചെപ്പിലെ വളപ്പൊട്ടുകളെടുത്ത് ഗോപികമാരെ ഓർക്കും. ഗോപികമാരും എന്നും കണ്ണന് വേണ്ടി പുതിയ വളകൾ അണിയും. Hare Krishna. നമ്മൾ ഇത്രയും നിസാരമായി കണ്ട വളപ്പൊട്ടുകൾ ഇപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടതായില്ലേ? കണ്ണന്റെ കൂടെ എന്ത് ചേർത്ത് വെച്ചാലും അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകും. അതുപോലെ എല്ലാത്തിലും കണ്ണനെ ചേർത്ത് വെക്കാൻ കഴിഞ്ഞാൽ എല്ലാം നമുക്ക് പ്രിയപ്പെട്ടതാകും. കൃഷ്ണാബോധത്തോടെ നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.